Hi dears, welcome to Aidcom. ഇന്നത്തെ വീഡിയോയിൽ ബി ബി എയുടെ ഒരു മേജർ ഒരു കോർ സബ്ജക്റ്റ് ആയിട്ടുള്ള ഫൗണ്ടേഷൻസ് ഇൻ ബിസിനസ് ഡിസിഷൻ, അതിൻ്റെ previous year question and answers ആണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇതിനു മുമ്പ് നമ്മൾ മറ്റൊരു സബ്ജക്റ്റിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, കമ്മ്യൂണിക്കേറ്റിംഗ് വിത്ത് ഫിനാൻഷ്യൽ ഡാറ്റ എന്ന സബ്ജക്റ്റിന്റെ. അപ്പൊ അത് ആ വീഡിയോ കാണാത്തവർ അത് കണ്ടതിന് ശേഷം ഈ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, എനിവേ കൂടുതൽ ഇൻട്രൊഡക്ഷൻ പറയാതെ നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, നിങ്ങൾക്ക് ഉപകാരപ്പെടും. സെക്ഷൻ എ മൂന്ന് മാർക്കിന്റെ ക്വസ്റ്റ്യൻ. ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ, ഈ ഒരു പേപ്പറിന്റെ പ്രത്യേകത ഫുള്ള് തിയറിയാണ് അല്ലെ, പ്രധാനപ്പെട്ട തിയറിയാണ്, കുറച്ച് തിയറീസ് ആണ് പറയുന്നത്. What you mean by pros and cons analysis? എന്താണ് pros and cons analysis? First question അതാണ്. Pros and cons analysis, a decision making technique used to evaluate the positive aspect and negative aspect. അതാണ് ഈ പ്രോസ് ആൻഡ് കോൺസ് എന്ന് പറയുന്നത്. പോസിറ്റീവ് ആസ്പെക്റ്റും അതേപോലെ തന്നെ നെഗറ്റീവ് ആസ്പെക്റ്റും ഇവാലുവേറ്റ് ചെയ്യാനുള്ള ഒരു ടെക്നിക്കിനെ വിളിക്കുന്ന പേരാണ് പ്രോസ് ആൻഡ് കോൺസ് അനാലിസിസ് എന്ന് പറഞ്ഞാൽ. പോസിറ്റീവായ വശങ്ങളും നെഗറ്റീവായ വശങ്ങളും നമ്മൾക്ക് ഇവാലുവേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്നിക്ക് അല്ലെങ്കിൽ ഒരു analysis. It it helps in comparing different options logically and selecting the most beneficial one. Then what do you mean by central tendency? Central tendency എന്ന് പറഞ്ഞാൽ എന്താന്നുള്ളതാണ് മറ്റൊരു question. Central tendency refers to statistical measure. അത് സ്റ്റാറ്റിസ്റ്റിക്കൽ മെഷർ ആണ് that identify the center or average of value of a data set. ഒരു ഡാറ്റാ സെറ്റിന്റെ ആവറേജ് വാല്യൂ അല്ലെങ്കിൽ സെന്റർ കണ്ടെത്താനുള്ള ചില സ്റ്റാറ്റിസ്റ്റിക്കൽ മെഷേഴ്സിനെ വിളിക്കുന്ന പേരാണ് സെൻട്രൽ ടെൻഡൻസി. അപ്പൊ അങ്ങനെ നമ്മൾ സെൻട്രൽ അല്ലെങ്കിൽ ആവറേജ് കണ്ടെത്താൻ ഉപയോഗിക്കുന്ന മെയിൻ മെഷേഴ്സ് ആണ് മീൻ, മീഡിയം, മോഡ്. ഓക്കെ, അതിനെ ഒരുമിച്ച് വിളിക്കുന്ന പേരാണ് central tendency. Then what you mean by decision making? എന്താണ് ഡിസിഷൻ മേക്കിംഗ്? എല്ലാവർക്കും അറിയണത് സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. Decision making is the process of selecting the best alternative among various available options അല്ലെ. അപ്പൊ ആ ഒരുപാട് ഓപ്ഷൻസ് നമ്മളെ മുന്നിൽ അവൈലബിൾ ആയിരിക്കും. അതിൽ നിന്ന് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒന്ന് തെരഞ്ഞെടുക്കുന്ന ഒരു പ്രക്രിയയെ വിളിക്കുന്ന പേരാണ് ഡിസിഷൻ മേക്കിംഗ് അല്ലെ. അപ്പൊ നമ്മുടെ ബിസിനസ്സിൽ, നമ്മുടെ സ്ഥാപനത്തിൽ, നമ്മുടെ നമ്മുടെ ലൈഫിലടക്കം നമ്മൾ എന്ത് ചെയ്യണം, ഡിസിഷൻ മേക്കിംഗ് എടുക്കുന്നതാണ്.
Then define management. Management എന്നാണ് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. Management is a process of planning, organizing, directing, controlling the resource of an organization. ഒരു ഓർഗനൈസേഷന്റെ, ഒരു സ്ഥാപനത്തിന്റെ എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്ത്, ഓർഗനൈസ് ചെയ്ത്, ഡയറക്റ്റ് ചെയ്ത്, കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകുന്ന പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണ് management. What are the cognitive biases? Cognitive biases are systematic errors in thinking that affect the decisions and judgment people make. Example include confirmation bias, over confidence bias and anchoring bias. അതിനുള്ള എക്സാമ്പിൾസ് എന്താണുള്ളത്? അപ്പൊ കൊഗ്നിറ്റീവ് ബയാസ് എന്ന് പറയുമ്പോൾ സിസ്റ്റമാറ്റിക് എറർ ആണ്. എങ്ങനെ? Thinking that affect the decision, നമ്മുടെ ഡിസിഷനിൽ വരുന്ന അല്ലെങ്കിൽ നമ്മുടെ ജഡ്ജ്മെന്റിൽ വരുന്ന സിസ്റ്റമാറ്റിക് എററിനെ വിളിക്കുന്ന പേരാണ് കൊഗ്നിറ്റീവ് ബയാസ് എന്ന് പറയുന്നത്. Systematic error. Okay. Then what are programmed decision? Programmed decisions are routine and repetitive decisions that are made using established ruled rules, policies or procedure. They are used for well structured problems. അതായത് പ്രോഗ്രാംഡ് ഡിസിഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ റൂട്ടീനായിട്ട് റിപ്പീറ്റേറ്റീവ് ആയി എടുക്കുന്ന ചില തീരുമാനങ്ങൾ ഉണ്ടാവും. ഓക്കെ, ചില ഡിസിഷൻസ് എന്നും നമ്മൾ റിപ്പീറ്റേറ്റീവ് എടുക്കുന്ന ഡിസിഷൻസ് ഉണ്ടാവും. അപ്പൊ അതിനെ ഒരു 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 പ്രൊസീജിയറിൽ ഒരു സ്പെഷ്യൽ ഓർഡറിൽ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ടാകും. അതാണ് പ്രോഗ്രാംഡ് ഡിസിഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഓൾറെഡി ഒരുപാട് സ്ഥലത്ത് നമ്മൾ ആ ഒരു ഡിസിഷൻസ് നമ്മൾ എടുത്തിട്ടുണ്ടാവും. ഓക്കെ, അപ്പൊ അത്തരം ഡിസിഷൻസ് ഞാൻ പ്രോഗ്രാംഡ് ഡിസിഷൻസ്. അതിപ്പോ നമുക്ക് ഇനി അടുത്ത ആ സെയിം പ്രോബ്ലം വരുമ്പോൾ ഈ പ്രോബ്ലത്തിന്റെ സൊല്യൂഷൻ ആയിട്ട് എന്ത് ചെയ്യാം, ഈ ഡിസിഷൻ നമുക്ക് എടുക്കാൻ പറ്റും. What is planning? Planning is the process of setting objectives and determining in advance. അല്ല, ഡിറ്റർമൈനിങ് ഇൻ അഡ്വാൻസ്, അതാണ് പ്ലാനിങ്. ഭാവിയിൽ അല്ലെങ്കിൽ അഡ്വാൻസ് ആയിട്ട് എന്ത് നട നമ്മൾ എന്ത് നടക്കും തീരുമാനിക്കുന്നു. Action needed to achieve those objectives. It act as a road map for future activities. Future ആക്ടിവിറ്റീസിലേക്കുള്ള ഒരു റോഡ് മാപ്പ് ആണ് planning. Planning is the process of determining in advance what is to be done. എന്ത് ചെയ്യണമെന്ന് അഡ്വാൻസ് ആയിട്ട് തീരുമാനിക്കുക, അല്ലെങ്കിൽ how is to be done, എങ്ങനെ ചെയ്യണം എപ്പോൾ ചെയ്യണം എന്ന് അഡ്വാൻസ് ആയി തീരുമാനിക്കുന്നതിനെയാണ് നമ്മൾ പ്ലാനിങ് എന്ന് പറയുന്നത്. What you mean by intuition? Intuition refers to the ability to understand. Intuition എന്ന് പറഞ്ഞാൽ ability to understand or make decision instinctively without the need for conscious reasoning. Conscious റീസണിങ്ങിന്റെ ആവശ്യമില്ലാതെ ഒരു ഡിസിഷൻ എടുക്കാനുള്ള കഴിവിനെ വിളിക്കുന്ന പേരാണ് ഇൻറ്റ്യൂഷൻ എന്ന് പറയുന്നത്. It is based on experience or inner feeling. എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിൽ, ഇന്നർ ഫീലിംഗ്സിന്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു കോൺഷ്യസ് റീസണിങ് ഇല്ലാതെ പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കുന്നതിന് വിളിക്കുന്ന പേരാണ് ഇൻറ്റ്യൂഷൻ. ആ ഒരു കഴിവിനെ, എബിലിറ്റിയാണ് നമ്മൾ ഇൻറ്റ്യൂഷൻ എന്ന് പറയുന്നത്. Define leadership. Leadership is the ability of an individual to influence, motivate and guide others. അതാണ് ലീഡർഷിപ്പ്. സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ്.
അല്ലെ? മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യാൻ, മറ്റുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ അല്ലെങ്കിൽ ഗൈഡ് ചെയ്യാനുള്ള ഒരു വ്യക്തിയുടെ എബിലിറ്റിയെ വിളിക്കുന്ന പേരാണ് leadership. What do you mean by training and development? Training and development അല്ലെ, ഈ സെക്ഷൻ എയിലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. സെക്ഷൻ എയിലെ training and development refers to the systematic process of improving the skill, knowledge and ability of employees. ഒരു എംപ്ലോയീസിന്റെ നോളജ്, അവരുടെ അവരുടെ എബിലിറ്റി, സ്കില്ലൊക്കെ ഇംപ്രൂവ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സിസ്റ്റമാറ്റിക് പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണ് ട്രെയിനിങ് ആൻഡ് ഡെവലപ്മെന്റ്. ട്രെയിനിങ് കൊടുക്കുക, അത്രേ ഉള്ളൂ. Then section ബിയിലേക്ക് വന്നു കഴിഞ്ഞാൽ കുറച്ച് ആറ് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ്. എല്ലാ മാർക്ക് ക്വസ്റ്റ്യൻ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. What you mean by standard deviation? Briefly explain its uses. Standard deviation എന്താന്ന് ചോദിച്ചിട്ടുണ്ട്, അതിന്റെ യൂസസ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എന്താ നമ്മൾ ജസ്റ്റ് കൊടുക്കുക ആദ്യം. അത് പറഞ്ഞ പോലെ it's A statistical measure, അതൊരു സ്റ്റാറ്റിസ്റ്റിക്കൽ മെഷർ ആണ് that show the amount of variations or dispersion from the mean value in data set. ഒരു ഡാറ്റയിൽ ഒരു ഡാറ്റ സെറ്റിൽ മീൻ വാല്യൂവിൽ എത്രത്തോളം മറ്റു എമൗണ്ടുകൾ വേരിയേഷൻ അല്ലെങ്കിൽ വ്യത്യാസം, ഡിസ്പേർഷൻ ഉണ്ട്, ആ ഒരു ഒരു വേരിയേഷൻ ഉണ്ട് എന്നുള്ളത് ചെക്ക് ചെയ്യാനാണ് ഈ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്ക് ഒരുപാട് ഡാറ്റ തന്നിട്ടുണ്ടാവും. ആ ഡാറ്റയിൽ ഒരു ഡാറ്റ നമ്മൾ ഒരു ആവറേജ് ഒരു മീൻ ആയിട്ടുണ്ടാവും. ആ മീനിൽ നിന്ന് മറ്റു വേരിയബിൾ എങ്ങനെ വേരിയ വേരിയേഷൻ സംഭവിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ എത്രത്തോളം അത് ഡിസ്പേർഷൻ സംഭവിച്ചിട്ടുണ്ട്, ഒരു ഡീവിയേഷൻ സംഭവിച്ചിട്ടുണ്ട് കിട അതാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ. അപ്പൊ അതിന്റെ ഇക്വേഷൻ ഒക്കെ നിങ്ങൾ ജസ്റ്റ് കൊടുക്കുക, അറിയുമെങ്കിൽ ഇക്വേഷൻ കൊടുക്കുക, അതിന്റെ യൂസ് കൊടുക്കുക, measures consistency and reliability of data, help in risk analysis and forecasting, use in quality control and decision making. ഇതിനൊക്കെ പ്രധാനം. ഇതൊക്കെ നമ്മൾ പറയാനുള്ള കാരണം ഇവിടെ മെയിൻ എന്താണ്? Quality control and decision making. അതിന് വേണ്ടിയിട്ടാണ് ഈ മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസിയും അതേപോലെ തന്നെ ഈ പറഞ്ഞ സ്റ്റാൻഡേർഡ് ഡീവിയേഷനും ഒക്കെ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത് അല്ലെ. സോ അപ്പൊ അത്തരം ചില യൂസസും അല്ലെങ്കിൽ അതിന്റെ ഉപയോഗങ്ങളൊക്കെ നമ്മൾ കൊടുക്കുക. A lower standard deviation indicate stability while higher one show volatility അല്ലെ. അപ്പൊ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ഫോർമുല വെച്ച് നമ്മൾ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ കാണുമ്പോൾ അതിൽ നമുക്ക് പല ഡിസിഷൻസും എടുക്കാൻ പറ്റും. Write a note on decision tree analysis. Decision tree അനാലിസിനെ കുറിച്ച് ഒരു നോട്ട് ചെയ്താൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നോട്ട് ചെയ്താൽ പറയുമ്പോൾ നമുക്ക് എന്തോ ചെയ്താ അല്ലെ. അപ്പൊ ആദ്യം എന്താണ് decision tree analysis? It's a graphical tool, അതാണ് പ്രധാനം. Used to evaluate different decision alternative. Different decision alternative evaluate ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ഗ്രാഫിക്കൽ ടൂളാണ് decision tree analysis. Okay, it represent it present decisions and their possible consequence in the form of tree diagram. ഒരു തീരുമാനങ്ങളും ആ തീരുമാനവുമായി ബന്ധപ്പെട്ട കോൺസിക്വൻസസ് ഒക്കെ ഒരു ഒരു മരം ഒരു മരത്തിനെ പോലെ അല്ലെങ്കിൽ അത് ആ ഒരു ആ ഒരു ഡയഗ്രാം, ട്രീ ഡയഗ്രാം പോലെ അതെന്ത് ചെയ്യുന്നു, നമുക്ക് പ്രസന്റ് ചെയ്യാൻ പറ്റും. അതാണ് ഡിസിഷൻ ട്രീ അനാലിസിസ്. അപ്പൊ അതിൽ നോക്കിയിട്ട് കൃത്യമായിട്ടുള്ള ഡിസിഷൻ നമുക്ക് എടുക്കാൻ പറ്റും.
Help visualize choice, risk and rewards. അപ്പൊ അതിന്റെ യൂസസ് ആണ് പറയുന്നത്. Useful investment and project evaluation. ഇൻവെസ്റ്റ്മെന്റിനും അതേപോലെ തന്നെ പ്രൊജക്ട് ഇവാലുവേഷനൊക്കെ വേണ്ടി നമുക്ക് ട്രീ അനാലിസിസ് ഉപയോഗിക്കാൻ പറ്റും. Assist in selecting the most profitable alternative. ഒരുപാട് ഡിസിഷൻസ് ഉണ്ടാകും. ഒരുപാട് ഡിസിഷൻസിലുള്ളതിൽ ഏറ്റവും മോസ്റ്റ് പ്രോഫിറ്റബിൾ ആയ ഡിസിഷൻ ഏതാണ് അല്ലെങ്കിൽ ആൾട്ടർനേറ്റീവ് ഏതാണ് നമുക്ക് കണ്ടെത്താൻ പറ്റും. അതാണ് അതിൻ്റെയൊക്കെ ഉപയോഗങ്ങൾ. കുറച്ച് യൂസസ് ആണ് നമ്മൾ നോട്ട് ചെയ്തിട്ടുള്ളൂ. ഇനിയും നിങ്ങൾക്ക് എഴുതാൻ പറ്റും കുറച്ചും കൂടെ. ഓക്കെ, ആറ് മാർക്കിന് അപ്പൊ അത്യാവശ്യം വിശദീകരിച്ച് എഴുതുക. Briefly explain the nature or characteristics of decision making. Simple question അല്ലേ? ഡിസിഷൻ മേക്കിങ്ങിന്റെ കുറച്ച് ഫീച്ചേഴ്സ്, ക്യാരക്ടറിസ്റ്റിക്സ്. ഒന്ന് ഗോൾ ഓറിയന്റഡ് ആയിരിക്കണം. Then ഒരു കണ്ടിന്യൂസ് പ്രോസസ് ആയിരിക്കണം ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയുന്നത്. അനലിറ്റിക്കൽ ആയിരിക്കും. It involve logical evaluation of alternative. Alternatives ഒക്കെ ലോജിക്കലി ഇവാലുവേറ്റ് ചെയ്യണം. അതാണ് ഈ അനലിറ്റിക്കൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഡൈനാമിക് ആയിരിക്കണം. That means changes according to business condition. ആ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ ഒരു ഡൈനാമിക് ആയിരിക്കണം, മാറ്റങ്ങൾ വരുത്താൻ പറ്റണം. അതാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ നമ്മൾ ഒരു കടുംപിടുത്തം, ആ എടുത്ത തീരുമാനം തന്നെ നമ്മൾ എടുക്കുള്ളൂ എന്ന് വെക്കരുത്. നമ്മൾ തീരുമാനം എടുത്ത് അതെന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ, ആവശ്യമായ ചേഞ്ചുകൾ വരുത്തണമെങ്കിൽ ബിസിനസിന്റെ കണ്ടീഷൻ അനുസരിച്ച് മാറ്റം വരുത്തേണ്ടി വരും. ആ സമയത്ത് മാറ്റം വരുത്തുക. അതാണ് ഡൈനാമിക്. എപ്പോഴും ഡൈനാമിക് എന്ന മീനിങ് അതാണ്, മനസ്സിലാക്കട്ടോ. ചേഞ്ച് ചെയ്യാൻ പറ്റും. Pervasive function required in all managerial function. എല്ലാ മാനേജറിയൽ ഫംഗ്ഷനും ഈ ഈ ഒരു ഫംഗ്ഷൻ ആവശ്യമാണ്. ഡിസിഷൻ മേക്കിംഗ് ആവശ്യമാണ്, എല്ലായിടത്തും ആവശ്യമാണ്. പ്ലാനിങ്ങിലും ഓർഗനൈസിങ്ങിലും സ്റ്റാഫിങ്ങിലും ഡയറക്റ്റിങ്ങിലും കൺട്രോളിങ്ങിലും എല്ലാം. ഓക്കെ, അങ്ങനെ നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്താൽ based on information. Then what are the various source of recruitment? Important ആയിട്ടുള്ള മിക്കവാറും വരും പരീക്ഷകളൊക്കെ റിപ്പീറ്റ് ആയി ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ് ഈ റിക്രൂട്ട്മെന്റിന്റെ സോഴ്സുകൾ. പ്രധാനപ്പെട്ട രണ്ട് സോഴ്സ് ആണത്, internal source and external source. Internal സോഴ്സിൽ promotion, transfer, employee referral, demotion, ഇതൊക്കെയാണ് ഇന്റേണൽ സോഴ്സ്. അതായത് സ്ഥാപനത്തിനകത്തുനിന്ന് തന്നെ നമുക്കുള്ള ഒരു സോഴ്സ് ആണ്. അതായത് റിക്രൂട്ട്മെന്റ്, അതായത് നമ്മുടെ എംപ്ലോയീസിനെ നമ്മുടെ സ്ഥാപനത്തിലേക്ക് നമ്മൾ ഹയർ ചെയ്യണമല്ലോ, സ്ഥാപനത്തിലേക്ക് എടുക്കണമല്ലോ എംപ്ലോയി ജോലിക്ക് വേണ്ടിയിട്ട്. സോ ആ സന്ദർഭത്തിൽ നമ്മൾ internal source, external source. Internal എന്ന് പറഞ്ഞാൽ സ്ഥാപനത്തിൽ നിന്ന് തന്നെ എടുക്കാൻ പറ്റും, പ്രൊമോഷനിലൂടെ കൊടുക്കാം. ട്രാൻസ്ഫർ ചെയ്യുക ഒരു ഡിപ്പാർട്ട്മെന്റ് മറ്റൊരു ഡിപ്പാർട്ട്മെന്റിലേക്ക്, എംപ്ലോയി റെഫറൽ, ഒരു എംപ്ലോയി മറ്റുള്ളവർ റെഫർ ചെയ്യും അല്ലെ. ഡിമോഷൻ, പ്രൊമോഷൻ നേരെ ഓപ്പോസിറ്റ് ആണ് ഡിമോഷൻ, പ്രൊമോഷന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഡിമോഷൻ, മനസ്സിലാക്കുക. Then external source, external source ഒരുപാടുണ്ട്. പുറത്തുനിന്നുള്ള സോഴ്സുകൾ, അഡ്വർടൈസ്മെന്റ് കൊടുക്കുക, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലൂടെ നമുക്ക് എംപ്ലോയീസ് സെലക്ട് ചെയ്യാം, ക്യാമ്പസ് റിക്രൂട്ട്മെന്റ്, ക്യാമ്പസിൽ പോയിട്ട് റിക്രൂട്ട് ചെയ്യാൻ പറ്റും, റിക്രൂട്ട്മെന്റ് ഏജൻസികളുണ്ട്, അവരോട് ചോദിച്ച ഒരുപാട് എംപ്ലോയീസിനെ, ലേബേഴ്സിനെ നമുക്ക് കിട്ടും. ഓൺലൈൻ ജോബ് പോർട്ടൽസുകൾ, notice at factory gate, factory ഗേറ്റിൽ നോട്ടീസ് ഉണ്ടാവും, അത് അടിസ്ഥാനത്തിൽ കണ്ടുവന്ന് അപ്ലൈ ചെയ്തോളുണ്ടാവും. അൺസോളിസിറ്റഡ് അപ്ലിക്കേഷൻസ്, ഓൾറെഡി അപ്ലൈ ചെയ്തിട്ട് കിട്ടാതെ പോയ ഉണ്ടാവും, അവരെ നമ്മളൊന്ന് വിളിച്ചു കൊണ്ടും ഹയർ ചെയ്യാം നമുക്ക്. അപ്പൊ അത്തരം ചില സോഴ്സുകളൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താം. ഇനിയും ഇതിൽ ഒരുപാട് എക്സ്റ്റേണൽ സോഴ്സുകളുണ്ട്, അതൊക്കെ നിങ്ങൾ ആഡ് ചെയ്യാം.
Then explain the steps involved in the control process. Control പ്രോസസ്സിൽ ഇൻവോൾവ്ഡ് ആയിട്ടുള്ള സ്റ്റെപ്സ്. ഒന്ന്, എസ്റ്റാബ്ലിഷ് സ്റ്റാൻഡേർഡ്. നമ്മൾ കൺട്രോൾ ചെയ്യണമെങ്കിൽ, കൺട്രോൾ എന്ന് പറഞ്ഞാൽ ഒരു മാനേജീരിയൽ ഫംഗ്ഷൻ ആണല്ലോ, ഒരു മാനേജ്മെന്റ് ഫംഗ്ഷൻ ആണല്ലോ, അല്ലെ? Planning, organising, staffing, directing, controlling. അപ്പൊ അതിന്റെ സ്റ്റെപ്സ് ആണ്. ഒരു സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്യുക, നമ്മൾ ഒരു സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്യുക, എല്ലാത്തിനും സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്യണം, ഒരു benchmark. Then measure the performance. നിലവിൽ എന്ത് ചെയ്യുക? Compare actual result with standard. ഒരു പെർഫോമൻസ് മെഷർ ചെയ്യുക. Then compare result. എന്നിട്ട് identify deviation between actual and planned performance. Actual പെർഫോമൻസും നമ്മൾ പ്ലാൻ ചെയ്ത പെർഫോമൻസ് തമ്മിലുള്ള വ്യത്യാസം കമ്പയർ ചെയ്യുക. ചിലപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്തത് ഒരു പത്ത് പ്രൊഡക്റ്റ് ഉണ്ടാക്കാനായിരിക്കും, പക്ഷെ ഉണ്ടായത് എട്ട് പ്രൊഡക്റ്റ് ആയിരിക്കും, ഉണ്ടാക്കിയത് എട്ട് പ്രൊഡക്റ്റ് ആയിരിക്കും, അല്ലെ? ഞാൻ എക്സാമ്പിൾ പറഞ്ഞ. Then take corrective action. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് അങ്ങനെ എത്ര ഡീവിയേഷൻ വന്ന് പ്ലാൻ ചെയ്ത് കിട്ടിയില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് കറക്റ്റീവ് ആക്ഷൻസ് എടുക്കുക, measures to correct deviations. Then feedback, revise standards and improve future performance. Standards revise ചെയ്യുക, ആവശ്യമുണ്ടെങ്കിൽ സ്റ്റാൻഡ് നമ്മൾ നമ്മൾ വെച്ച സ്റ്റാൻഡേർഡ് ഉണ്ടാവും, അത് ഒഴിവാക്കുക, അത് റിവൈസ് ചെയ്യുക, അത് എന്നിട്ട് എന്ത് ചെയ്യുക? ഫ്യൂച്ചർ പെർഫോമൻസ് ഇംപ്രൂവ് ചെയ്യുക. അപ്പൊ ഇത്തരം ഒരു അഞ്ച് സ്റ്റെപ്പ്, ഇത് വളരെ പ്രധാനപ്പെട്ടാണ്, പഠിച്ചു പോണേ. Then what are the functions of management? Management functions അല്ലേ, മറ്റൊരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ, സ്ഥിരമായിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ. പ്ലാനിങ്, ഇതൊക്കെ നമ്മൾ plus one plus two already പഠിച്ചതാണ് കൊമേഴ്സറാകുമ്പോൾ. Planning, organising, staffing, directing, controlling അല്ലെ, അഞ്ച് സ്റ്റെപ്സുകൾ. ഞാൻ അത് വിശദീകരിച്ച് പറയുന്നില്ല, നിങ്ങൾക്ക് അറിയുന്നതാണിത്. അപ്പൊ ഒന്ന് പഠിച്ചു വെക്കുക. Then write notes on measures of dispersion. Measures of ഡിസ്പേർഷനെ കുറിച്ച് ഒരു നോട്ട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. Measures of dispersion indicate the extent the which value different from the average. ആവറേജിൽ നിന്ന് എത്രത്തോളം ഡിഫർ ചെയ്തിരിക്കുന്നു ഓരോ വാല്യൂ, അതാ അത് കണ്ടെത്താനാണ് മെഷേഴ്സ് ഓഫ് ഡിസ്പേർഷൻ. അതിൽപ്പെട്ടതാണ് range, mean deviation, standard deviation, variance ഒക്കെ. Difference between highest and lowest value, highest value lowest value തമ്മിലുള്ള വ്യത്യാസം, അതാണ് റേഞ്ച്. മീൻ ഡീവിയേഷൻ എന്ന് പറഞ്ഞാൽ average of absolute deviation from the mean. Standard deviation എന്ന് പറഞ്ഞാൽ measure average spread of data. Variance, square of standard deviation ആണ് വേരിയൻസ് എന്ന് പറയുന്നത്. അപ്പൊ അതൊക്കെ ജസ്റ്റ് നിങ്ങൾ അതിന്റെ ഇക്വേഷൻ ഒക്കെ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യുക, പ്രോബ്ലം ചെയ്യാനില്ലല്ലോ, ജസ്റ്റ് നമ്മൾ ഇക്വേഷനൊക്കെ എന്തെങ്കിലും ഒന്ന് അഡോപ്റ്റ് ചെയ്യണം, നന്നാവും. Then what are the various factors affecting decision making? Decision മേക്കിങ്ങിനെ ബാധിക്കുന്ന മറ്റു ഘടകങ്ങൾ ഏതൊക്കെയാണ്, അല്ല ഏതൊക്കെ ഘടകങ്ങളുണ്ട് എന്നുള്ളത്. അപ്പൊ ഒരു നമ്മളൊരു തീരുമാനങ്ങൾ എടുക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതാണ് ഈ ഫാക്ടേഴ്സ് അഫക്റ്റിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലെ. അപ്പൊ availability of information, time constraint, നമുക്ക് എത്ര ടൈം ലഭ്യമാണ്, പാസ്റ്റ് എക്സ്പീരിയൻസ് ഉണ്ടോ അതുമായി ബന്ധപ്പെട്ട്, റിസ്ക് ആൻഡ് അൺസർട്ടനിറ്റി, എന്തൊക്കെ റിസ്കുകളുണ്ട്, എന്തൊക്കെ അൺസർട്ടനിറ്റീസ് ഉണ്ട്, മാനേജേഴ്സ് നോളജ് ആൻഡ് സ്കില്ല്, അതിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും അവരുടെ തീരുമാനം. നല്ല നോളജ് ഉണ്ടെങ്കിൽ, നല്ല സ്കില്ല് ഉണ്ടെങ്കിൽ അവർക്ക് നല്ല നോളജ് എടുക്കാൻ നല്ല ഡിസിഷൻസ് എടുക്കാൻ പറ്റും അല്ലെ? പിന്നെ ഓർഗനൈസേഷന്റെ പോളിസീസ് അതൊക്കെ നമ്മൾ ചെക്ക് ചെയ്യണം. എക്കണോ അതിന്റെ പുറമെ എക്കണോമിക്കൽ ആൻഡ് പൊളിറ്റിക്കൽ എൻവയോൺമെന്റ് അതൊക്കെ നമ്മൾ പരിഗണിച്ചിട്ട് വേണം നമ്മൾ ഡിസിഷൻ എടുക്കാൻ. അപ്പോൾ ഒരു ഡിസിഷൻ എടുക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ, ഇത്തരം ഫാക്ടേഴ്സ് അതിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ഇനിയും നമുക്ക് ഒരുപാട് ഫാക്ടേഴ്സ് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. Then last സെക്ഷനിലേക്ക് കടക്കാം, സെക്ഷൻ സി. ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്താൽ മതി, രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ടാവും, പത്ത് മാർക്കാണ്. Discuss the importance of the planning. What are the various types of plan? പ്ലാനിങ്ങിന്റെ importance, types of പ്ലാനും ആണ് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. ഇമ്പോർട്ടൻസ് നമ്മൾ ആദ്യം എഴുതാൻ എന്താണ് പ്ലാനിങ് എന്താണെന്ന് ആദ്യം എഴുതുക, then അതിന് importance. Provide direction to activities, ഒരു ഡയറക്ഷൻ കൊടുക്കുന്നു, പ്ലാനിങ് ഒരു ഡയറക്ഷൻ കൊടുക്കുന്നു. റിസ്ക് കുറക്കാൻ പറ്റും, കാരണം നമ്മൾ കൃത്യമായിട്ട് പ്ലാൻ ചെയ്യുമ്പോൾ ഒരുപാട് റിസ്ക് കൊടുക്കാം. Optimal use of resources, facilitate coordination and control, ഇതൊക്കെ നമ്മൾ എല്ലായിടത്തും എഴുതാൻ പറ്റിയ പോയിന്റുകളാണ്. Encourage innovations, helps in achieving organisational objectives, അതിന് വേണ്ടിയാണല്ലോ നമ്മൾ പ്ലാൻ ചെയ്യണത്. Then types of plan ഉണ്ട്. പ്രധാനപ്പെട്ട കുറച്ച് പ്ലാൻസുകളാണ് നോട്ട് ചെയ്തിട്ടുള്ളത്. Strategic plan, long term and formulated by top management. Long term പ്ലാനുകളാണ് അത്. അത്തരം പ്ലാനുകൾ ഉണ്ടാക്കുന്നത് ടോപ്പ് മാനേജ്മെന്റ് ആണ്. അതാണ് സ്ട്രാറ്റജിക് പ്ലാൻ. ടാക്ടിക് പ്ലാൻ എന്ന് പറഞ്ഞാൽ മീഡിയം ടേം പ്ലാൻസ് ആണ്, കുറഞ്ഞ കാലത്തേക്ക് മിഡിൽ ലെവൽ മാനേജേഴ്സ് ആണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ആണ് നമ്മുടെ വ്യത്യാസം മനസ്സിലാക്കുക. ഓപ്പറേഷണൽ പ്ലാൻ അത് ഷോർട്ട് ടേം ആണ്, അത് ഡേ ടു ഡേ ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ചില പ്ലാനുകളാണ്. സ്റ്റാൻഡിംഗ് പ്ലാൻ ഉണ്ട്, യൂസ്ഡ് റിപ്പീറ്റഡ് റിപ്പീറ്റഡ് ആയി ഉപയോഗിക്കുന്ന പ്ലാനുകളാണ് സ്റ്റാൻഡിംഗ് പ്ലാൻ. അതിൽപ്പെട്ടതാണ് പോളിസീസ്, പ്രൊസീജിയർ, റൂൾസ് ഒക്കെ. അത് എന്താണെന്നും നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യുക, ഒന്ന് നോട്ട് ചെയ്യുക. അപ്പോൾ പത്ത് മാർക്കാണല്ലോ, അപ്പോൾ അത്യാവശ്യം എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതണം. Then single use plan, prepared for one time event. ഒറ്റ സമയത്തേക്ക് മാത്രമാണ് ഈ പ്ലാൻ യൂസ് ചെയ്യുള്ളൂ. അത്തരം ഈ പ്ലാനുകളാണ് സിംഗിൾ യൂസ് അല്ലേ. ഇതൊക്കെയാണ് അതിന്റെ ടൈപ്സുകൾ. ടൈപ്സുകൾ ഇനിയുണ്ട്, അപ്പൊ അതൊക്കെ നിങ്ങളൊന്ന് എഴുതുക. Then last question, what is PESTLE analysis? List out the factors of PESTLE analysis. What are its advantage and its limitations? ഒറ്റ പെസിലുമായി ബന്ധപ്പെട്ട മൂന്ന് ക്വസ്റ്റ്യൻ ആണ്. എന്താണ് പെസിൽ അനാലിസിസ്, അതിന്റെ ഫാക്ടേഴ്സ് ലിസ്റ്റ് ഔട്ട് ചെയ്യാൻ പറഞ്ഞിട്ട്, അതേപോലെ തന്നെ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും ലിസ്റ്റ് ഔട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഫസ്റ്റ് പെസിൽ എന്താന്ന് നമ്മൾ ആദ്യം നമ്മൾ എഴുതണം. പെസിൽ എന്ന് പറയുന്നത് ഒരു ഒരു അനാലിസിസ് ആണ്. ഒരു അമേരിക്കൻ സ്കോളർ കണ്ടെത്തിയതാണ്. ഫ്രാൻസിസ് ഓഗിലർ എന്ന് പറഞ്ഞ ഒരു അമേരിക്കൻ സ്കോളർ ആണ്. So it's a strategic tool used to identify and analyze the macro environmental factors that influence an organizational performance. Macro environmental ഫാക്ടേഴ്സിനെ analyse ചെയ്യാൻ, ഐഡന്റിഫൈ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ഒരു സ്ട്രാറ്റജിക് ടൂളാണ് പെസിൽ അനാലിസിസ് എന്ന് പറയുന്നത്. അപ്പൊ എന്താ അതെന്താണ് മാക്രോ എൻവയോൺമെന്റ് ഫാക്ടേഴ്സ്? എന്താ ആ മാക്രോ എൻവയോൺമെന്റ് ഫാക്ടേഴ്സ് ആണ് ഈ കാണിച്ചത്? Political, economical, social, technological, legal, environmental. അതാണ് പെസിൽ എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇത് നമ്മൾ അളക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു അനാലിസിസ് ആണ്, ഒരു സ്ട്രാറ്റജിക് ടൂളാണ് പെസിൽ അനാലിസിസ്. അപ്പൊ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ government policy stability, economic inflation, G D P, interest rate ഒക്കെയാണ്.
സോഷ്യൽ എന്ന് പറയുമ്പോൾ culture, demographic matters, lifestyle, technological innovation ഒക്കെ അറിയാം. Legal, labour law, consumer protection law ഒക്കെ നമുക്കറിയണം. ഈ എൻവയോൺമെന്റ്, ക്ലൈമറ്റ് ചേഞ്ച്, സസ്റ്റൈനബിലിറ്റി, ഇപ്പൊ ഇതൊക്കെ നമ്മളൊരു ബിസിനസ് ബിസിനസ്സിൽ ഡിസിഷൻസ് എടുക്കാൻ വേണ്ടി എടുക്കുന്ന അനാലിസിസുകളാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ അനലൈസ് ചെയ്യണം എന്ത് കാര്യം ചെയ്യുമ്പോഴും. ഇനി അതുമായി ബന്ധപ്പെട്ട് എന്താണ് പെസിലിന്റെ പെസിലിന്റെ അഡ്വാൻറ്റേജ് എന്താ, അതിന്റെ ഡിസഡ്വാൻറ്റേജ് എന്താ നമ്മൾ നോട്ട് ചെയ്തിട്ടുണ്ട്. Helps identify external threats and opportunities. External ഉണ്ടാകുന്ന ത്രെറ്റ്സുകൾ, ഭീഷണികൾ, മറ്റു ഓപ്പർച്യൂണിറ്റീസുകളൊക്കെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ലോങ് ടേം സ്ട്രാറ്റജിക് പ്ലാനിംഗ് ആണത്. Improve understanding of market dynamic, encourage proactive decision making. നല്ലൊരു ഡിസിഷൻ മേക്കിങ്ങിനെ എൻകറേജ് ചെയ്യുന്നുണ്ട്. കുറച്ചും കൂടെ അഡ്വാൻറ്റേജ് ഞങ്ങൾക്ക് ആഡ് ചെയ്യാം. ലിമിറ്റേഷൻസ് എഴുതാം. ടൈം കൺസ്യൂമിങ് ആണ്, അത് നമുക്ക് എല്ലായിടത്തും എഴുതുന്ന ഒരു ലിമിറ്റേഷൻ ആണ്. Time consuming and require continuous updating. എപ്പോഴും ഒരു കണ്ടിന്യൂസ് അപ്ഡേഷൻ വേണം. May involve subjective judgement, subjective judgement ഉണ്ടായിരിക്കാം. Then external factors are often unpredictable. External factors മിക്കവാറും അൺപ്രഡിക്റ്റബിൾ ആണ്. ഇപ്പൊ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നൊക്കെ എന്തെല്ലാം റൂൾസ് വരുന്നു നമുക്ക് ഒരു ഐഡിയ ഉണ്ടാവില്ല. അതേപോലെ തന്നെ എൻവയോൺമെന്റുമായി ബന്ധപ്പെട്ട ചേഞ്ച്, ക്ലൈമറ്റ് ചേഞ്ചുകളൊക്കെ നമുക്ക് പറയാൻ കഴിയാത്ത രീതിയിലുള്ള ചേഞ്ചുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ടെക്നോളജിക്കലും അങ്ങനെ തന്നെ. അപ്പൊ അതൊന്നും നമുക്ക് പെട്ടെന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതല്ല. അതാണ് ഈ പറയുന്നത് അൺപ്രഡിക്റ്റബിൾ ആണ്. Do doesn't provide concrete solution. So അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു കോൺക്രീറ്റ് സൊല്യൂഷൻ, വളരെ കൃത്യമായിട്ടുള്ള സൊല്യൂഷൻ, പരിഹാരം നമുക്ക് എടുക്കാൻ പറ്റൂല. അതാണ് ഇതിന്റെ ലിമിറ്റേഷൻസ്. ഓക്കെ, അപ്പൊ ഇതാണ് ഈ ഈ ഒരു സബ്ജക്റ്റിലുള്ള ക്വസ്റ്റ്യൻസ്. സോ നന്നായിട്ട് പഠിക്കുക. Thank you for watching.